അങ്ങനെ ഇരുട്ടായിക്കൊണ്ടിരിക്കുക കേട്ടാ, ബാങ്ക് കൊടുത്തിട്ടില്ല, ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ മീൻപിടുത്തം ഏകദേശം അവസാനിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ മീനും കൂടി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഒന്ന് ഇട്ട് വെച്ച് ചെറുതായിട്ട് കൊത്തുണ്ട്. പിന്നെ ഇവിടെ ഒരു നമ്മളെ ബൈറ്റ് ഒന്ന് ബാക്കിയുണ്ട്. അപ്പം ഇന്ന് കിട്ടിയ മീനുകളാണ് ഈ കിടക്കുന്നുണ്ട്. ഒന്ന് പൊന്തിച്ച് കാണിച്ചു തരാം ആരൊക്കെ ഉണ്ട് എന്ന് കണ്ടോളി. ഇതാണ് ഇന്നിപ്പോൾ കിട്ടിയ മീനുകൾ. ഇതാണോ? ഇതേ ഒരു വലിയൊരു കരിമീനുണ്ട്. പിന്നെ നമ്മളെ ചുണ്ടന് ഒരു മൂന്നെണ്ണം ഉണ്ട്. ഒന്നിങ്ങോട്ട് ഇട്ട് കാണിച്ചു തരാം. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ വെള്ളത്തിൽ ഇട്ടുകൊണ്ടേ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ട് കേട്ടാ. ഇന്നിപ്പോൾ കിട്ടിയ മീനാളെ കാണിച്ചു തരാം, കണ്ടോളി. ഇനിയിപ്പോൾ ചത്തിനെ കൊടന്നൊന്ന് പറയാൻ നിൽക്കണ്ട. അതാ ഒന്ന് തകണോ, കണ്ടില്ലേ, നല്ല പെടക്കണ ചുണ്ടൻ. ഇനി പിന്നുള്ളതേ കരിമീനെ കാണിച്ചുതരാ. ആ ഓ നല്ലൊരു മുള്ളു ഓടിട്ടാ. ഇതാ കണ്ടോളി, ഇതാണ് കരിമീന്. നല്ല അടിച്ചിപ്പൊളി കളി കരിമീൻ കിട്ടിക്കണു, കണ്ടില്ലേ, അത്യാവശ്യം വലുപ്പമുള്ള ഒരു കരിമീന്. പിന്നെ ഇവിടെ ദാ ചുണ്ടന്മാര്, അതുപോലെ കോലി പെരല് ഒക്കെ ഉണ്ട് കേട്ടാ. ഇതാ വിട്ടേക്കണു. ഞാൻ ചുണ്ടന്മാരെ കാണിച്ചു തരാം. ഇതാ അടുത്ത ചുണ്ടനെ ഒന്ന് ഇവിടെ ഇരിക്കണു, ഒന്ന് ഇതാ രണ്ട്. അപ്പോൾ രണ്ട് ഏ ഇതാ ഇതാവണോ ഒരു അതിനെക്കാട്ടും വലിയ വേറെ ചുണ്ടനെ. അതേമാതിരി ഇഷ്ടം പോലെ ചെറുമീനാളിതാ ഇവിടെ ഉണ്ട് കേട്ടാ. ഇപ്പൊ ഇന്ന് അത്യാവശ്യം നല്ല മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. കണ്ടില്ലേ, ഇതാ പെരലുണ്ട്, നമ്മളെ കടുങ്ങാലി പെരലും ഉണ്ട് കേട്ടോ ഇവിടെ. ഓക്കെ.